അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
തൃശൂരിൽ KSRTC ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. വടകര സ്വദേശി സവാദാണ് അറസ്റ്റിലായത്.
പറ്റിപ്പോയി സാറേ. പറ്റിപ്പോയി.
ഈ മുഖം ഓർമ്മ ഉണ്ടോ? നോക്കൂ, സൂക്ഷിച്ചു നോക്കൂ. ഓർമ്മ കിട്ടുന്നില്ല.
അതറിയാൻ വഴി ഒന്നേ ഉള്ളൂ, ഒരു drastic rewind, very drastic
flashback.
KSRTC ബസ്സിൽ യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയ കേസിൽ പിടിയിലായ സവാദിന് സ്വീകരണവുമായി ഓൾ കേരള മെൻസ് അസോസിയേഷൻ.
നീ വല്ല കടുകയും ചെയ്യുമോന്നായിരുന്നു അമ്മയുടെ പേടി. നീ അത്ര ശുദ്ധനല്ലാത്തോണ്ട് എനിക്കാ പേടിയില്ലായിരുന്നു.
ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ സവാദിന് ആലുവ സബ് ജയിലിന് പുറത്ത് മാലയിട്ട് സ്വീകരിച്ചു.
സംസാരിക്കുമ്പോഴുള്ള അക്ഷരസ്ഫുടത എല്ലാം എനിക്കിഷ്ടമായി. ഇന്നു മുതൽ ഈ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗവും അധ്വാനിക്കാത്ത ഈ ഗോപാലനും നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും. വെള്ളരി പ്രാവേ മല്ലയ്യ.
ഇതാണ് പറയുന്നത്, എന്നെ വിശ്വസിക്കാൻ ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
End of flashback.
KSRTC ബസ്സിൽ യുവതിക്ക് നേരെ പുറത്ത് കാണിക്കാൻ നോക്കിയ സവാദ്.
അതെ, കൈക്ക് സുഖമില്ലാത്തതുകൊണ്ടാ പിടിക്കാത്തത് കേട്ടാ.
അല്ലെങ്കിൽ തന്നെ പിടിക്കുമല്ലേ?
KSRTC ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ സവാദ് വീണ്ടും അറസ്റ്റ്.
Oh God, you again? വീണ്ടും നിങ്ങളോ?
മലപ്പുറത്തേക്കുള്ള KSRTC ബസ്സിൽ വെച്ചായിരുന്നു സവാദ് ലൈംഗിക അതിക്രമം നടത്തിയത്. 2023 സവാദ് സമാനമായ കേസിൽ അറസ്റ്റിലായിരുന്നു.
ഇയാള് വണ്ടിയിൽ കയറിയപ്പോ തുടങ്ങിയുള്ള പ്രശ്ന ഇതങ്ങനെ വിടാൻ പറ്റിയ കേസല്ല. വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിട്.
ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയപ്പോൾ സവാദിന് ഒരു വിഭാഗം സ്വീകരണം നൽകിയത് വലിയ വിവാദമായിരുന്നു.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ. എന്നാ എനിക്കത് ഓർമ്മയില്ല.
ആ ലേഡി വന്ന് ഇവിടെ എത്ര വട്ടം അവര് പറഞ്ഞു അവർക്കുണ്ടായ അനുഭവം. അപ്പോഴൊക്കെ അവരുടെ ഡ്രസ്സ് നോക്കിയും അവരുടെ അങ്ങനെയാണ് ആ ലേഡി എല്ലാരും കൂടി ട്രീറ്റ് ചെയ്ത് വിട്ടത്.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
ചവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
എന്റെ കേസിനെ കുറിച്ചൊന്നും ഞാൻ കുറെ എന്റെ അമ്മ CM-ന് എന്താണ് മെയിൽ അയച്ചു, കുറെ അതിന്റെ പിന്നാലെ ഞങ്ങൾ ചോദിച്ചു നടന്നു. ബട്ട് ഒരു രീതിയിലും എനിക്കതിനെ മുന്നിലോട്ടൊന്നും എനിക്ക് അറിഞ്ഞില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഇവനെ അന്ന് വെളുപ്പിക്കാനും ഇവനാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ പുണ്യ പുരുഷൻ എന്ന് പറഞ്ഞു വന്ന കുറെ എണ്ണങ്ങളുണ്ടല്ലോ.
അത് പറ്റിപ്പോയി.
ഒരു കയ്യബദ്ധം.
പെൺകുട്ടി പറയുന്നതെന്ന് പറഞ്ഞാൽ നഗ്നത പ്രദർശിപ്പിച്ചു എന്നുള്ളതാണ്. എന്നാൽ ആ നന്നായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ആ വീഡിയോയിൽ ഒരു നഗ്നതയും ഞങ്ങൾ കണ്ടിട്ടില്ല.
ഞാൻ പറഞ്ഞല്ലോ ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം. പക്ഷെ ആ ഘോഷയാത്രയുടെ മുന്നിൽ കൊടിയും പിടിച്ച് നടക്കാൻ നീ എന്നെയാണല്ലോ തെരഞ്ഞെടുത്തതെന്ന് ഓർക്കുമ്പോഴാണ് ഒരു വിഷമം.
ഞാൻ പോകുന്നു. Bye bye.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?